കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മീനച്ചിലാറ്റിൽ പള്ളിക്കുന്ന് കടവിൽ മക്കളെ മൊത്തു ചാടി ആത്മഹത്യ ചെയ്ത ജിസ്മോളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ ഇടവക ദേവാലയത്തിൽ പൊതുദർശനത്തിന് വെച്ചു. രാവിലെ 9:30-യോടെയാണ് നീറിക്കാട് ലൂർദ് മാതാ ക്നാനായ കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ മൃതദേഹങ്ങൾ എത്തിച്ചത്. മൂന്ന് ആംബുലൻസുകളിലായാണ് മൃതദേഹങ്ങൾ പള്ളിയങ്കണത്തിലെത്തിച്ചത്. ജിസ്മോളുടെയും മക്കളായ നേഹ, നോറ എന്നിവരുടെയും മൃതദേഹങ്ങൾ പള്ളി ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിനായി എത്തിച്ചപ്പോൾ ഇടവക സമൂഹവും നീറിക്കാട് ഗ്രാമവും കണ്ണീർ പ്രണാമം അർപ്പിച്ചു. കണ്ടുനിന്നവരെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു മൂവരുടെയും ചേതനയേറ്റ ശരീരങ്ങൾ.
എന്റെ പൊന്നു പൊന്നുവേ, പൊന്നുവേ, ഇന്ന ഇന്ന അവിടെ ഇതാ ശേഖരക്കുട്ട ഇന്ന പൊന്നു, എന്റെ പൊന്നു, എന്റെ പൊന്നു മോളെ, ഞാൻ പുറത്തു പോയി കാണട്ടെ കയറി എന്റെ പൊന്നുവേ. അപ്പൊ തന്നെ വീട്ടിൽ കയറാൻ മേലാത്ത അവസ്ഥ. എന്റെ അപ്പൊ തന്നെ വീട്ടിൽ കയറാൻ മേലാത്ത പൊന്നു എന്റെ പൊന്നു. അപ്പൊ തന്നെ വീട്ടിൽ ശേഖരക്കുട്ടാ, അപ്പച്ചൻ തന്നെ നിന്നെ കൊണ്ടുപോകണമല്ലോ നേഴ്സറിയിൽ. വേറെ ആരും നിനക്ക് വേണ്ടല്ലോ.
വലിയ പോലീസ് സാന്നിധ്യത്തിലായിരുന്നു മൃതദേഹങ്ങൾ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചത്. മൃതദേഹങ്ങൾക്കരികിൽ ജിസ്മോളുടെ ഭർത്താവ് എത്തിയപ്പോൾ പ്രതിഷേധ ശബ്ദമുയർന്നെങ്കിലും മധ്യസ്ഥ ശ്രമത്തിൽ ശാന്തമാവുകയായിരുന്നു. പൗരപ്രമുഖരും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമടക്കം ആബാലവൃദ്ധ ജനങ്ങളാണ് അന്തിമോപചാരം അർപ്പിക്കുവാൻ ലൂർദ് മാതാ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ ഓഡിറ്റോറിയത്തിലെത്തിയത്. പൊതുദർശന ചടങ്ങുകൾ ഒരു മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച് മൃതദേഹം ജിൻസിയുടെ മുത്തോലിയിലെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. സംസ്കാര ചടങ്ങുകൾ 3-ന് ഇടവകയായ ചെറുകര പള്ളിയിൽ നടക്കും.